പണ്ടൊരിക്കൽ ഒരാൾ വലിയൊരു ആൽമരച്ചുവട്ടിൽ മലർന്നു കിടക്കുകയായിരുന്നു. ആകാശത്തേക്ക് നോക്കി അലസമായൊരു കിടപ്പ്. മരത്തിനു മുകളിലേക്ക് കണ്ണു പായിച്ചപ്പോൾ നിറയെ കുഞ്ഞു കുഞ്ഞു ആലിൻകായ്കൾ അയാളുടെ ശ്രദ്ധയിൽപ്പെട്ടു. അടുത്ത പറമ്പിലേക്ക് നോട്ടമെറിഞ്ഞപ്പോൾ തറയിൽ പടർന്നു കിടക്കുന്ന ചെറുവള്ളിയിൽ വലിയ മത്തൻ കായ്ച്ചു കിടക്കുന്നതും അയാൾ കണ്ടു. രണ്ട് കായ്കളിലേക്കും അയാൾ മാറി മാറി നോക്കി. പിന്നെ പുച്ഛത്തോടെ ഇങ്ങനെ മനസ്സിൽ പറഞ്ഞു, പ്രകൃതിയുടെ സൃഷ്ടാവ് പമ്പര വിഡ്ഢി തന്നെ. ഈ കായ്കൾ തിരിച്ചല്ലേ കൊടുക്കേണ്ടിയിരുന്നത്? ആൽമരത്തിന് എത്ര വലിയ കായ്കളെയും താങ്ങാനുള്ള കരുത്തുണ്ട്. അതിൽ വലിയ കായ കൊടുത്തിട്ട് ഒന്ന് നിവർന്നു നിൽക്കാൻ പോലും വയ്യാത്ത ചെറുവള്ളികളിലല്ലേ കുഞ്ഞുകായ്കൾ നിറയ്ക്കേണ്ടത്? ചിന്തിച്ച് ചിന്തിച്ച് അയാൾ ഉറങ്ങിപ്പോയി. ആൽമരത്തിലെ ഒരു കുഞ്ഞു കായ് നെറ്റിയിൽ വന്ന് വീണപ്പോഴാണ് അയാൾ ഞെട്ടി ഉണർന്നത്. വേദനയുള്ള ഭാഗത്ത് വിരലമർത്തിക്കൊണ്ട് അയാൾ പിറുപിറുത്തു, പ്രകൃതി, നീ തന്നെയാണ് ശരി. ഈ ആൽമരത്തിന്റെ മത്തങ്ങയെപ്പോലൊരു കായായിരുന്നെങ്കിൽ ഇന്നെന്റെ കഥ കഴിഞ്ഞേനെ.